നമസ്കാരം. ചിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ചിത്രത്തിൽ കാണുന്നത് pep guardiola, English premier ലീഗിലെ പടക്കുതിരകളായി കുറേ കാലം അപരാജിത മുന്നേറ്റം നടത്തിയ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ, ലോകം മുഴുവൻ ഏറ്റവും വില കൂടിയ സ്റ്റാർ വാല്യൂ ഉള്ള കോച്ചായി മാറിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഈ ചിത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. മൂക്കിലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, കണ്ട, മൊട്ടത്തലയിലൊക്കെ മുറിവേറ്റിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളത്. ഗാർഡിയോള എങ്ങനെയാണ് ഈ മുറിവേറ്റ അവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ള അന്വേഷണത്തിൽ നമുക്ക് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന സിനിമാറ്റിക്കായ അനുഭവങ്ങളുടെ കഥകളുടെ കെട്ടഴിക്കാൻ പറ്റും. കുറച്ച് നാൾ മുമ്പാണ് അദ്ദേഹം ഈ വേഷവുമായി അല്ലെങ്കിൽ ഈ ഒരു പരിക്കുമായി പ്രത്യക്ഷപ്പെട്ടത്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ നടന്ന ഒരു മത്സരത്തിൽ ഡച്ച് ക്ലബ്ബ് ഫെയ്നൂർദുമായിട്ടുള്ള മത്സരത്തിൽ സമനില നേടിയ ഒരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിന് ശേഷം അദ്ദേഹം തൊട്ടടുത്ത നാൾ മാധ്യമപ്രവർത്തകരെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ വന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് വാർത്താ സമ്മേളനം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞതാണ്, ഇതൊക്കെ ഞാൻ മുറിവേൽപ്പിച്ചതാണ് എന്നാണ് പറഞ്ഞത്. ഒരു കോച്ചിന് സ്വന്തം ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡാണ് ഈ കഷണ്ടിയൊക്കെ, അദ്ദേഹത്തിൻ്റെ ചിരിയൊക്കെ. അദ്ദേഹം അങ്ങനെ ക്ഷുഭിതനായി നമ്മൾ അധികം കാണാറില്ല, എപ്പോഴും കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം സ്വയം കുത്തി പരിക്കേൽപ്പിക്കാൻ മാത്രം, അതും സ്വന്തം നഖം കൊണ്ട് പരിക്കേൽപ്പിക്കാൻ മാത്രം എന്താണ് ഉണ്ടായത് എന്ന്, ഒരു സമനില സാഹചര്യത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് അന്വേഷിച്ചാൽ പരാജയമറിയാതെ മുന്നോട്ട് പോയ മത്സരങ്ങളോളം, നിരവധി മത്സരങ്ങൾ മുന്നോട്ട് പോയ, വർഷങ്ങളോളം മുന്നോട്ട് പോയ ഒരു കോച്ചിൻ്റെ ആ കോച്ചിന് ഇന്നുള്ള അവസ്ഥ വ്യക്തമാക്കുന്നതാണ്. ഏറ്റവും അവസാനം ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മത്സരത്തിൽ ലിവർപൂളുമായുള്ള മത്സരത്തിലും 2-0 പരാജയപ്പെട്ട തുടർ പരാജയങ്ങളുടെ പുതിയ യാത്ര നടത്തുന്ന പെപ്പിൻ്റെ നിലവിലെ സാഹചര്യം എന്താണ് എന്ന് അന്വേഷിച്ചാൽ സിനിമയെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വിജയങ്ങളുടെയും തിരിച്ചടിയുടെയും ഒരു കഥയിലേക്കാണ് നമ്മൾ എത്തുക. സമീപ നാളുകൾ വരെ ഏറെക്കുറെ അജയ്യരാണ് എന്ന് കരുതിയിരുന്ന ടീമായിരുന്നു പെപ്പ് ഗ്വാർഡിയോളയുടെ manchester city. പൊന്നും വിലയുള്ള കളിക്കാർ, നിരവധി കളിക്കാർ അത്തരത്തിൽ തലയെടുപ്പുള്ളവരുണ്ടെങ്കിലും ഗാർഡിയോളയുടെ സിറ്റി എന്ന് പറയുന്നത് തന്നെ ആ ടീമിൻ്റെ അവിഭാജ്യ ഘടകം ഏതാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ആരാണ്? ഗാർഡിയോള തന്നെയാണ്. പണ്ട് ഹരിഹരൻ സംവിധാനം ചെയ്ത വടക്കൻ വീരഗാഥ MTയുടെ സിനിമയാണ് എന്ന് പറയുന്നത് പോലെയാണ് manchester city എന്ന് പറഞ്ഞാൽ പെപ് ഗാർഡിയോളയുടെ ടീമാണ്. ഇതേ അവസ്ഥയായിരുന്നു ഇത്രയും കാലം അവിടെ ഉണ്ടായിരുന്നത്. മുന്നോട്ട് പോക്ക് പെപ്പിൻ്റെ തേരിൽ മുന്നോട്ട് പോകുന്ന ഒരു പോക്കായിരുന്നു. സമീപകാലത്ത് ഏറ്റവും വിജയങ്ങൾ കൂടുതലായി ഉണ്ടാക്കിയ ഫുട്ബോൾ പരിശീലകൻ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് pep guardiola തന്നെയാണ്. യോർഗൻ ക്ലോപ്പും കാർലോ ആഞ്ചലോട്ടിയും ഒക്കെയുള്ള കാലം തന്നെയാണെങ്കിലും വിജയങ്ങളുടെ കാര്യത്തിൽ ഗാർഡിയോള അവരെക്കാൾ ഏറെ മുന്നിലാണ്. എന്നാൽ കഴിഞ്ഞ 7 കളികളിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്രകടനം കണ്ട് കടുത്ത ആരാധകർ പോലും അന്തം വിട്ട് നിൽക്കുകയാണ്.
കഴിഞ്ഞ 4 വർഷങ്ങളിലായി തുടർച്ചയായി പ്രീമിയർ ലീഗിൽ കിരീടം നേടിയ ശേഷം ഈ വർഷം തുടർച്ചയായ 5ാം ലീഗ് കിരീടത്തോടൊപ്പം യൂറോപ്യൻ കിരീടവും നേടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളിലൂടെ ടീം കടന്നുപോകുന്നത്. ഗാർഡിയോള 2027 വരെ തൻ്റെ കരാർ പുതുക്കിയ ആഴ്ചകൾക്കുള്ളിലാണ് ടീം തോൽവികളിലേക്ക് കൂപ്പുകുത്തിയത് എന്നതാണ് വൈരുദ്ധ്യം. കഴിഞ്ഞ ഒക്ടോബർ 26-ന് സതാംപ്ടനെ തോൽപ്പിക്കുന്നത് വരെ എല്ലാം കൃത്യമായിരുന്നു. എന്നാൽ തുടർന്ന് 31-ന് നടന്ന ലീഗ് കപ്പ് എന്ന അത്ര പ്രധാനമല്ലാത്ത ടൂർണമെന്റിലാണ് സീസണിൽ ആദ്യമായി സിറ്റി തോൽവി ഏറ്റുവാങ്ങിയത്. ടോട്ടൻഹാം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബെർണാഡോ സിൽവയും ഹാളണ്ടും ഒന്നുമില്ലാതെ രണ്ടാം നിര ടീമിനെയാണ് ടോട്ടൻഹാമിനെതിരെ ഗാർഡിയോള ഇറക്കിയത്. അതുകൊണ്ട് തന്നെ 2-1 ആ തോൽവി ആരാധകരെ അത്രയൊന്നും നിരാശരാക്കുന്നതായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത ആഴ്ച നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ താരതമ്യേന ദുർബലമായ ടീമായ ബേൺമൗത്തിനെതിരെ മുഴുവൻ താരനിര ഇറക്കിയിട്ടും 2-1 പരാജയപ്പെട്ടത് ഒരു സൂചനയായിരുന്നു. 90 മിനിറ്റ് കളിച്ചിട്ടും ഹാളണ്ടിന് ഗോൾ നേടാനായില്ല ആ മത്സരത്തിൽ. ആ പ്രീമിയം ലീഗിൽ സിറ്റിയുടെ ഈ വർഷത്തെ ആദ്യത്തെ തോൽവിയായിരുന്നു. അടുത്ത കളി ചാമ്പ്യൻസ് ലീഗിലായിരുന്നു. ആദ്യം ഗോൾ നേടി ലീഡെടുത്ത ശേഷം പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബണിനോട് 4-1 തോറ്റത് ശരിക്കും ആഘാതമായിരുന്നു. ഫുട്ബോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ച റിസൾട്ടായിരുന്നു. മത്സരത്തിൽ സ്ട്രൈക്കർ ഹാളണ്ടിന് ലഭിച്ച പെനാൽറ്റി കിക്ക് പാഴാക്കിയത് ടീമിന്റെ ആത്മവിശ്വാസത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി. തോൽവിയുടെ പരമ്പര അവിടം കൊണ്ട് അവസാനിച്ചില്ല. അടുത്ത മത്സരത്തിൽ പ്രീമിയർ ലീഗിൽ ബ്രൈറ്റൺ how ആൽബിയനുമായുള്ള മത്സരത്തിലും തുടക്കത്തിൽ ലീഡെടുത്ത ശേഷം 2-1 തോൽവി ഏറ്റുവാങ്ങി. ഇതിലും മോശം അവസ്ഥ ഇനി ഉണ്ടാവില്ല എന്നും ഇനി അങ്ങോട്ട് വിജയ വഴിയിൽ തിരിച്ചെത്തും എന്നുമായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. ബ്രൈറ്റനുമായുള്ള പരാജയത്തിന് ശേഷം ഗാർഡിയോള 2025 വരെ ഉണ്ടായിരുന്ന തൻ്റെ കരാർ 2027 വരെ തുടരുന്നതിന് കരാർ നീട്ടി ഒപ്പിട്ടത് വളരെ പ്രതീക്ഷയോടെ ആരാധകർ നോക്കിക്കണ്ടു എന്നുള്ളത് തന്നെയാണ്. വെറുതെ തിരിച്ചടിയുള്ള കാലത്ത് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ അങ്ങനെ ഒരു കരാറിൽ ഒപ്പിടില്ലല്ലോ. അതുകൊണ്ട് ഫുട്ബോൾ ലോകം വീണ്ടും കാത്തിരുന്നു. എന്നാൽ നേരിട്ടതിനേക്കാൾ വലിയ ദുരന്തം വരാനിരിക്കുന്നതാണ് എന്ന് വെളിവാക്കുന്നതായിരുന്നു തുടർന്നുള്ള മത്സരങ്ങളെല്ലാം. ഓരോ മത്സരങ്ങളും എതിരാളികളുടെ ഗ്രൗണ്ടിൽ ആയിരുന്നെങ്കിൽ നവംബർ 23-ന് സിറ്റിയുടെ സ്വന്തം സ്റ്റേഡിയമായ എത്തിഹാദിൽ ടോട്ടൻഹാം ഗാർഡിയോളയുടെ ടീമിനെ യഥാർത്ഥത്തിൽ കശാപ്പ് ചെയ്യുകയായിരുന്നു. 90-ാം മിനിറ്റിൽ റഫറിയുടെ വിസിൽ മുഴങ്ങുമ്പോൾ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് സിറ്റി സ്വന്തം കാണികളെ സാക്ഷി നിർത്തി എതിരാളികളോട് മുട്ടുകുത്തിയത്. സിറ്റിയുടെ അടുത്ത മത്സരവും എത്തിഹാദിൽ തന്നെയായിരുന്നു. ഡച്ച് ടീമായ ഫെർനൂദുമായുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരം. അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ ലിവർപൂൾ പരിശീലകനായ ആർനെ സ്ലോട്ട് കഴിഞ്ഞ സീസൺ വരെ പരിശീലിപ്പിച്ച ടീമാണ് ഫെർനൂദ്. മികച്ച രീതിയിൽ മത്സരം തുടങ്ങുകയും 3-0 ലീഡ് നേടുകയും ചെയ്ത സിറ്റി 70-ാം മിനിറ്റിൽ ഗുണ്ടോഗനെയും ഫോഡനെയും പിൻവലിച്ച് കൗമാര താരങ്ങളായ ജെയിംസ് മക്കാനിയെയും ജാമി സിംസണെയും ഡിബ്രിയനെയും ഇറക്കി. അതോടെ അതുവരെ മത്സരത്തിൽ ഇല്ലാതിരുന്ന ഫെയർനൂദ് തുടർന്നുള്ള 20 മിനിറ്റിൽ 3 ഗോളുകളും തിരിച്ചടിക്കുകയും കളി സമനിലയിലെത്തിക്കുകയും ചെയ്തു. അതോടെ വിജയമില്ലാത്ത തുടർച്ചയായ 6ാമത്തെ മത്സരമായിരുന്നു സിറ്റിക്ക് അത്.
അതോടെയാണ് ഗാർഡിയോളയുടെ കോച്ചിങ് കരിയറിൽ തന്നെ ആദ്യത്തെ അപൂർവമായ തിരിച്ചടികളുടെ ആ പോയിന്റ് സംഭവിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം ആ കളിക്കിടയിൽ സ്വന്തം ശരീരത്തിൽ പരിക്കേൽപ്പിച്ചത്. അടുത്ത മത്സരം മിന്നുന്ന ഫോമിലുള്ള ലിവർപൂളിനെതിരെ ആയതിനാൽ സിറ്റി ആരാധകർ പരമാവധി ഒരു സമനിലയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ ഒരു ഗുണവുമുണ്ടായില്ല. മുഹമ്മദ് സലയും കൂട്ടുകാരും ഗാർഡിയോളയുടെ സിറ്റിയെ ആൻഫീൽഡിലിട്ട് നിലം പരിശാക്കി. 2-0 അവസാന വിസിൽ മുഴങ്ങുമ്പോൾ സിറ്റിക്ക് വിജയങ്ങളില്ലാത്ത തുടർച്ചയായ 7-ാം മത്സരം കൂടി പൂർത്തിയായി. 7 മത്സരങ്ങളിൽ 6ലും തോൽവി എന്നത് ആ ടീമിന്റെ കരുത്ത് നോക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. കൂടാതെ തുടർച്ചയായ 5-ാം കിരീടം തേടി വന്ന ഗാർഡിയോളയും സിറ്റിയും ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിനേക്കാൾ ഏറെ പിറകിലായി കഴിയുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ 5-ാം സ്ഥാനത്തേക്ക് വീണുകൊണ്ടാണ് ആൻഫീൽഡിൽ നിന്നും ഇന്നലെ യാത്രയായത്. എവിടെയാണ് ഗാർഡിയോളയ്ക്ക് പിഴച്ചത് എന്നാണ് ഫുട്ബോൾ ലോകം തപ്പിക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണയിലും ബയേൺ മ്യൂണിച്ചിലും പിന്നീട് കഴിഞ്ഞ 8 വർഷമായി മാഞ്ചസ്റ്റർ സിറ്റിയിലും വിജയങ്ങൾ തുടർക്കഥയാക്കിയ ഗാർഡിയോളയുടെ ടീം ഇത്തരമൊരു ദുരവസ്ഥയിലേക്ക് എത്തിയത് എങ്ങനെയായിരിക്കും? ഫുട്ബോളിനെ കാര്യമായി നിരീക്ഷിക്കുന്നവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം ഗാർഡിയോളയുടെ കേളി ശൈലിയെക്കുറിച്ച് തന്നെയാണ്. പാസിംഗ് ഗെയിമിൽ വിശ്വസിക്കുന്ന ഗാർഡിയോളയുടെ ശൈലിക്ക് അത്യന്താപേക്ഷിതമായ പൊസിഷനുകളാണ് ഡിഫൻസീവ് മിഡ്ഫീൽഡും സെൻട്രൽ മിഡ്ഫീൽഡും, പിന്നെ കൃത്യതയുള്ള ഒരു സ്ട്രൈക്കറുടെ കൂടി അനിവാര്യത. ബാഴ്സലോണയിൽ messy മുന്നിൽ ഗോളടിക്കുമ്പോൾ ചാവി ഫെർണാണ്ടസും ആൻഡ്രെ ഇനിയേസ്റ്റയും മധ്യനിരയിൽ യന്ത്രം പോലെ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് ബയേണിൽ ഇതേ ശൈലിയിൽ തന്നെ മുന്നേറ്റ നിരയിൽ ലെവൻഡോസ്കിയെ മുൻനിർത്തി മധ്യനിരയിൽ ഇപ്പോഴത്തെ ലെവർക്യൂസൺ പരിശീലകനായ സാവി അലോൺസോയും തിയാഗോ അൽക്കാൻട്രയും ഗാർഡിയോളയുടെ തന്ത്രങ്ങൾ വിജയകരമായി തന്നെ നടപ്പിലാക്കി. സിറ്റിയിലും അതേ ശൈലിയിൽ തന്നെയാണ് ഗാർഡിയോള മുന്നോട്ട് പോയത്. മുന്നേറ്റ നിരയിൽ അഗ്യൂറോയും മധ്യനിരയിൽ ഡേവിഡ് സിൽവയും കെവിൻ ഡിബ്രൂയിനും തിളങ്ങിയതോടെ സിറ്റിയിലും ഗാർഡിയോള തന്റെ പടയോട്ടം തുടർന്നു. 2019 ഡേവിഡ് സിൽവ ടീം വിട്ടു. അപ്പോൾ പകരമെത്തിയ സ്പാനിഷ് താരം റോഡ്രി അതിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും കഴിഞ്ഞ വർഷം ബാലൻ ദിയോർ പുരസ്കാരം നേടുകയും ചെയ്തു. അഗ്യൂറോ ടീമിൽ നിന്നും പോയപ്പോൾ പകരം ഹാളണ്ടിനെ കൊണ്ടുവന്ന് സ്ട്രൈക്കറുടെ അഭാവവും ഗാർഡിയോള പരിഹരിച്ചു. എന്നാൽ ഈ സീസണിൽ കാര്യങ്ങൾ കുറച്ച് പ്രശ്നത്തിലാക്കിയത് റോഡ്രിക്കും ഡിബ്രൂയിനും പരിക്കേറ്റതോടെയാണ്. ഇരുവരും പ്ലേയിങ് ഇലവനിൽ നിന്നും പുറത്തായതോടെ സിറ്റിക്ക് മധ്യനിരയിൽ ഉണ്ടാകാറുള്ള മേധാവിത്വം നഷ്ടമായി. കൂടാതെ കൗണ്ടർ അറ്റാക്കിംഗ് ശൈലി പിന്തുടർന്ന ടീമുകൾ വളരെ എളുപ്പത്തിൽ സിറ്റിയുടെ മധ്യനിരയും പ്രതിരോധവും തുളച്ച് കയറുകയും ചെയ്തു. അതോടൊപ്പം ഗോൾ പോസ്റ്റിന് മുന്നിൽ എഡേഴ്സന് ഫോം നഷ്ടമായതോടെ സിറ്റി വലയിൽ ഗോളുകൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങി. അപ്പുറത്ത് haland പന്ത് കിട്ടാതെ അലയുകയും ചെയ്തതോടെ സിറ്റി വീണ്ടും വീണ്ടും തിരിച്ചടി നേരിട്ടുകൊണ്ടേ ഇരുന്ന ഒരു ടീമായി മാറി. എന്തായാലും റോഡ്രി പരിക്കുമൂലം ഈ സീസൺ മുഴുവനായും പുറത്തിരിക്കേണ്ടി വരും എന്നതിനാൽ ജനുവരിയിലെ ട്രാൻസ്ഫർ വിൻഡോയിൽ ബോൾ ഹോൾഡ് ചെയ്ത് കളിക്കുന്ന ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ടീമിലെത്തിക്കാൻ ഗാർഡിയോള പരമാവധി ശ്രമിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അത് നടന്നാലും ഈ സീസണിൽ ഇതിനി അധികമൊന്നും പ്രതീക്ഷ കടുത്ത സിറ്റി ആരാധകർക്ക് പോലും ഇല്ല.
അടുത്ത മത്സരത്തിൽ ഈ സീസണിൽ ലിവർപൂളിനെ തോൽപ്പിച്ച ഏക ടീമായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായാണ് സിറ്റിയുടെ മത്സരം. നിലവിൽ സിറ്റി 23 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും ഫോറസ്റ്റ് 22 പോയിന്റുമായി തൊട്ടു പിന്നിൽ ആറാം സ്ഥാനത്തുമാണ്. അതിലും കൂടിയ തോൽവിയാണ് മത്സരഫലമെങ്കിൽ 2027 വരെ കരാർ പുതുക്കിയ ഗാർഡിയോളയെ സിറ്റി പുറത്താക്കുമോ എന്ന് പോലും ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. എന്തായാലും ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളായ ഗാർഡിയോള ഈ തിരിച്ചടികളിൽ നിന്നും കരകയറും എന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകരുടെ പ്രതീക്ഷ. കളിക്കളത്തിൽ താരങ്ങൾ കാണിക്കുന്ന ഹീറോയിസം നേരിട്ട് അനുഭവിക്കാറുണ്ട് ഫുട്ബോൾ ആസ്വാദകർ. എന്നാൽ കളിക്കളത്തിന് പുറത്ത് എല്ലാ കളികളുടെയും പിന്നിൽ അണിനിരക്കുന്ന, ഗെയിമുകൾ നിശ്ചയിക്കുന്ന, തന്ത്രങ്ങൾ മെനയുന്ന കോച്ചുമാർ അത്യപൂർവമായി മാത്രമാണ് വലിയ താരപരിവേഷത്തോടെ പ്രത്യക്ഷപ്പെടാറുള്ളത്. അക്കൂട്ടത്തിൽ എന്നും ചുണ്ടിലൊരു ചിരിയുമായി വിജയസ്മിതവുമായി എത്തുന്ന ഒരാളാണ് പെപ് ഗാർഡിയോള. നമുക്ക് ആകാംക്ഷഭരിതമായ അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കാം.